മഞ്ഞനിക്കര തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം പിറവത്ത് നിന്ന് മഞ്ഞനിക്കരയിലേക്ക് K S R T C limited stop ordinary service ഫെബ്രുവരി ഒന്ന് മുതൽ ആരംഭിച്ചു. ഇന്ന് രാവിലെ Piravom K S R T C ഡിപ്പോയിൽ നടന്ന ചടങ്ങിൽ ഷിബു സാർ സ്വാഗത പ്രസംഗം പറയുകയും
നമ്മൾ എല്ലാ വർഷവും ഈ മഞ്ഞനിക്കര ദയറയിലെ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട്, പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ മഞ്ഞനിക്കര ദയറയിലേക്ക് പിറവത്തു നിന്നും അങ്കമാലിയിൽ നിന്നൊക്കെയാണ് സർവീസ് ആരംഭിച്ചിരുന്നത്. എന്നാൽ ചില കാലങ്ങളിൽ അത് മുടക്കം വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ പെരുന്നാളിന്റെ സമയത്ത് ഓടിച്ചെങ്കിലും പിന്നീട് നമ്മളത് റൂട്ട് മാറ്റി ഓടിച്ചെങ്കിലും മികച്ച വരുമാനം ലഭിക്കാത്തതുകൊണ്ട് എം എൽ എ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് അവർ ആദരപൂർവ്വം കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ നമ്മുടെ ആദരണീയ ചെയർപേഴ്സൺ ശ്രീ കെ ആർ പ്രദീപ് അവർ, അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കൗൺസിലർ രമാ വിജയൻ അവരുകളെയും സ്വാഗതം ചെയ്യുന്നു.
തുടർന്ന് Piravom municipality chairperson K R Pradeepkumar ആശംസകൾ പറയുകയും
പ്രിയപ്പെട്ട M L A advocate Anoop Jacob, municipal deputy chairperson Shrimati Annamma Tomy, standing committee ചെയർപേഴ്സൺമാരായ ശ്രീ അരുൺ കല്ലറയ്ക്കൽ, ശ്രീ ജെയ്സൺ പുളിക്കൽ, കൗൺസിലർമാരായ ശ്രീമതി രമ വിജയൻ, ശ്രീമതി ലൂസി സണ്ണി, ശ്രീ ജോജി മോൻ, ശ്രീ തോമസ് തേക്കുമൂട്ടിൽ.
മുനിസിപ്പൽ ചെയർപേഴ്സൺ അടക്കം സന്നിഹിതരായിരിക്കുന്ന എല്ലാ ബഹുമാന്യരെ, സ്നേഹിതരെ, ഇന്ന് പിറവത്ത് നിന്ന് മഞ്ഞനിക്കരയിലേക്കുള്ള വാഹനം ഇന്നിവിടെ ആരംഭം കുറിക്കുകയാണ്. ഇവിടെ പ്രതിപാദിച്ചതുപോലെ കഴിഞ്ഞ വർഷവും ഈ ഒരു റൂട്ട് ലഭ്യമായിരുന്നു. പക്ഷെ പിന്നീട് നമുക്കത് കണ്ടിന്യൂ ചെയ്ത്, ഇത് നിങ്ങൾക്കറിയാം, തീർത്ഥയാത്രാ സന്ദർഭമാണ്. ആ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ വാഹനങ്ങൾ ക്രമീകരിച്ച് നൽകാറുണ്ട്. അതിനുശേഷം പിന്നീട് ഈ റൂട്ട് മാറ്റി തീർത്ഥയാത്ര കഴിയുമ്പോൾ ഇത് പത്തനംതിട്ടയിലേക്ക് ഈ റൂട്ട് പുനഃക്രമീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇത് പിറവത്ത് നിന്ന് ആരംഭിച്ച് എറണാകുളം പോയി തിരിച്ചു വന്ന് വീണ്ടും പിറവത്ത് നിന്ന് പത്തനംതിട്ട വഴി മഞ്ഞനിക്കരയിൽ എത്തക്കത്തക്ക നിലയിലാണ് ഇപ്പോൾ റൂട്ടിൻ്റെ ക്രമീകരണം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഇവിടെ ഗുരുവായൂർക്കും മണ്ണാറശാലയ്ക്കും ശിവഗിരിക്കും പരുമലയ്ക്കുമൊക്കെ വാഹനങ്ങൾ പല സന്ദർഭങ്ങളിലും ഘട്ടങ്ങളിലുമായി ക്രമീകരിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും റൂട്ട് ലാഭകരമല്ലാതെ പോകുമ്പോൾ K S R T C പിന്നീട് അത് മുന്നോട്ട് കൊണ്ടുപോകാത്ത സാഹചര്യങ്ങൾ പലപ്പോഴും വരാറുണ്ട്. എങ്കിൽ പോലും യാത്രികരുടെ സൗകര്യങ്ങൾ കണക്കാക്കിക്കൊണ്ടും ഇത്തരത്തിലുള്ള റൂട്ടുകൾ പുനഃസ്ഥാപിക്കാനും കൂടുതൽ ദീർഘദൂര സർവീസുകൾ ലഭ്യമാക്കാനുമായിട്ടുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇത് തന്നെ പലപ്പോഴും നിരന്തരമായി ആവശ്യപ്പെട്ട് ഈ വാഹനം ലഭിക്കുമ്പോൾ ഇനി ഈ വാഹനം നഷ്ടപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഒരു ഒരു റൂട്ട് നഷ്ടപ്പെടാതെ കിട്ടുക എന്നുള്ളത് ആവശ്യമാണ്.
അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് K S R T C സംബന്ധിച്ച്. അതിങ്ങനെ നമുക്ക് റൂട്ടുകൾ മാറിപ്പോയാൽ സ്വാഭാവികമായിട്ടും വാഹനങ്ങൾ കുറയുന്നത് നമ്മുടെ വരുമാനത്തെ ബാധിക്കും. ഇതൊക്കെ പിന്നീട് നിങ്ങൾക്ക് തന്നെ അറിയാം, K S R T C എങ്ങനെ ഡിപ്പോകളുടെ എണ്ണം കുറയ്ക്കാമെന്നതിനെ കുറിച്ചൊക്കെയാണ് പലപ്പോഴും ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കൊരിക്കലും പിറവോ അല്ലെങ്കിൽ കൂത്താട്ടുകുളമോ നഷ്ടപ്പെടാത്ത നിലയിൽ നമുക്ക് നിലനിർത്തി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതനുസരിച്ച് കൂടുതൽ റൂട്ടുകൾ, കൂടുതൽ ബസ്സുകളൊക്കെ ലഭ്യമാക്കാൻ ഉള്ള നടപടികൾ ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ ദിവസവും മന്ത്രിയെ കണ്ട് പുതിയ വാഹനങ്ങൾ വേണം. ഏറ്റവും കൂടുതൽ ആവശ്യം ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഏഷ്യർ വാഹനങ്ങളാണ്. അത് പലപ്പോഴും നിലച്ചു പോകുന്നു, പകുതി വഴിക്ക് വെച്ച് ബ്രേക്ക് ഡൗൺ ആവുന്നു എന്ന പരാതിയാണ് സ്റ്റാഫുകൾ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് പുതിയ വണ്ടികൾ വേണമെന്ന് പറഞ്ഞ് തരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ തന്നില്ല, തരുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം പുതിയ വാഹനങ്ങൾ കൂടുതൽ K S R T C കിട്ടുമ്പോൾ പിറവത്തും പിറവം ഡിപ്പോയിലേക്കും കൂത്താട്ടുകുളത്തിനും പുതിയ ബ്രാൻഡ് ന്യൂ വെഹിക്കിൾസ് ലഭ്യമാക്കണമെന്നുള്ളതാണ്.
തുടർന്ന് ബഹുമാന്യനായ M L A advocate Anoop Jacob ഈ റൂട്ട് ലഭിക്കാനായി ഇടയായ സാഹചര്യങ്ങളെപ്പറ്റി പറയുകയും തുടർന്ന് ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ച് ഔപചാരികമായ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. ഈ ചടങ്ങിൽ Piravom municipality vice chairman Annamma Tomy, ward member Rama Vijayan, Arun Kallarakkal, മറ്റ് വാർഡ് മെമ്പർമാർ, കെ എസ് ആർ ടി C ഡിപ്പോയിലെ ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഈ ബസ്സിലെ ഔദ്യോഗിക ജീവനക്കാരായ സണ്ണി കുര്യാക്കോസ്, ശ്യാംലാൽ തുടങ്ങിയവർ Piravom Municipality ചെയർമാനിൽ നിന്നും ഔദ്യോഗിക ഡോക്യുമെന്റുകൾ കൈപ്പറ്റുകയും ചെയ്തു.
മൂന്നാമത്തെ ഓട്ടം അങ്കമാലിയുടെ വേറെ ഉണ്ടായിരുന്നു. അതുകൂടാതെ ഇപ്പൊ നാലാമത്തെ, അഞ്ചാമത്തെ വണ്ടിയാണ് വന്നിരിക്കുന്നത്.
ആ, പുതിയ സർവീസ് പിറവത്ത് നിന്ന് ആറ് പത്തിന് വെട്ടിക്കല ചോറ്റാനിക്കര വഴി എറണാകുളത്തെത്തുകയും എറണാകുളത്ത് നിന്ന് ഏഴ് നാൽപ്പതിന് ആരംഭിച്ച് തിരുവാങ്കുളം തിരുവാണിയൂർ വഴി പിറവത്തെത്തും. പിറവത്ത് എട്ട് നാൽപ്പത്തഞ്ചിനെത്തി എട്ട് അമ്പത്തഞ്ചിന് പിറവം പാസ് ചെയ്യും. കടുത്തുരുത്തി, കോട്ടയം, തിരുവല്ല, കോഴഞ്ചേരി വഴി പത്തനംതിട്ടയും പത്തനംതിട്ടയിൽ നിന്ന് മഞ്ഞനിക്കരയും. തുടർന്ന് മഞ്ഞനിക്കരയിൽ നിന്ന് ഒന്നേ മുക്കാലിന് പത്തനംതിട്ട, കോഴഞ്ചേരി, കടുത്തുരുത്തി, വെട്ടിക്കൽ വഴി വൈറ്റിലയും വൈറ്റിലയിൽ നിന്ന് വൈകിട്ട് പിറവത്ത് വന്നിരിക്കും. പിറവത്ത് ഏകദേശം എട്ട് മണിയോട് കൂടി സർവീസ് അവസാനിപ്പിക്കുകയും ചെയ്യും.